SKSSFന്റെ 35ാമത് വാർഷിക ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആ മഹാനെ വെടിവെച്ച് കൊന്നത് സംഘപരിവാർക്കാരനാണ്. ഞങ്ങൾ സൃഷ്ടിച്ചതാണ് ഇന്ത്യയെ എന്ന് പറയുമ്പോ സ്വാതന്ത്ര്യ സമ്പാദന സമരത്തെ ഒറ്റിക്കൊടുത്തവനായിരുന്നു RSSകാരനെന്നും. ഏറെ പ്രിയങ്കരായ എൻ്റെ മുഴുവൻ സഹോദരങ്ങളെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തി അഭിവാദ്യം ചെയ്യുകയാണ്. SKSSFന്റെ 35ാമത് വാർഷിക മഹാസമ്മേളനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ പുതിയ കാലം പുതിയ സമീപനം എന്ന വിഷയത്തിലൊരു സംവാദം നടക്കുമ്പോൾ ആ സംവാദത്തിൽ മുൻ KSUവിന്റെ പ്രസിഡന്റ് എന്ന രീതിയിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധിയായി ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചതുള്ള സന്തോഷം പങ്കുവെക്കുമ്പോൾ തന്നെ ഒരുപാട് പറയാനുണ്ടായിരുന്ന അല്ലെങ്കിൽ പറയാനുള്ള സമയം ആ സമയം അതിക്രമിച്ചതിനാൽ വലിയ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. അറിയാം, സ്വാഭാവികമായിട്ട് ഇനി പള്ളിയുടെ സമയമായി. അപ്പം 5 മിനിറ്റ് കൊണ്ട് സംസാരം അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ള ബോധ്യവുമുണ്ട്. നേരത്തെ മോഡറേറ്റർ അടക്കമുള്ള ആളുകൾ സൂചിപ്പിച്ച കാര്യങ്ങൾ പെട്ടെന്ന് ആ ഒരു ചുറ്റുപാടിൽ നിന്ന് സംസാരിക്കണമെന്ന് കരുതുകയാണ്. ഈ പരിപാടിയുടെ സംവാദത്തിന്റെ ഉദ്ഘാടകൻ നേരത്തെ സംവാദത്തിന്റെ ഉദ്ഘാടക സമയത്ത് തന്നെ ഇന്നത്തെ വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുന്ന ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന ചർച്ചകളെക്കുറിച്ച് കൃത്യമായി ഒരുപക്ഷെ ഒരു വിദ്യാർത്ഥിയെ പോലെ തന്നെ അത്തരം കാര്യങ്ങൾ നമ്മളുമായി സംവദിച്ച ബഹുമാന്യനായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളടക്കമുള്ള നേതാക്കൾ, പ്രിയപ്പെട്ട എൻ്റെ സഹോദരൻ PK Nawaz ഇവിടെയുണ്ട്. നേരത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്ന താജുദ്ദീൻ ദാരിമി പടന്ന അവർകളെ, വിഷയാവതരണം നടത്തിയ ശ്രീ ബഷീർ അസദി നമ്പ്രം അവർകളെ, മറ്റ് ഇവിടെ സംസാരിച്ചു പോയ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് വി വസീഫ് അടക്കം ഒരുപാട് നേതാക്കളാൽ സമ്പന്നമാണ് ഈ വേദി. അതുകൊണ്ട് മുഴുവൻ നേതാക്കളെയും അഭിവാദ്യം ചെയ്യുന്നു. അതിനപ്പുറത്തേക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ വൈജ്ഞാനിക തലങ്ങളിലടക്കം ഉജ്ജ്വലമായി ഇടപെട്ട് മുന്നോട്ട് പോകുന്ന SKSSFന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന ഈ പരിപാടിയിൽ ഭാഗമാകുന്ന മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുകയാണ്. ഇന്നത്തെ കാലം എന്ത് നമ്മോട് ആവശ്യപ്പെടുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് മുൻപേ സംസാരിച്ച നേതാക്കളെല്ലാം പറഞ്ഞു വെച്ചത് ആവർത്തിക്കുകയാണ്. മഹാത്മാഗാന്ധി എങ്ങനെ കൊല ചെയ്യപ്പെട്ട്, എങ്ങനെ എന്തിനു വേണ്ടി ആത്മഹത്യ ചെയ്തു എന്നുള്ള ചോദ്യം ഗുജറാത്തിലെ 10ാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളിൽ ചോദിക്കുന്ന കാലത്ത് അതേ ചോദ്യങ്ങൾ നമ്മളുടെ കലാലയങ്ങളിലേക്ക് സംഘപരിവാറിന്റെ രാഷ്ട്രീയക്കാർ കൊണ്ടുവരുമ്പോ നിവർന്നു നിന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ചരിത്രബോധം അത് പറയണമെങ്കിൽ ചരിത്രബോധം നമുക്കുണ്ടാകണം. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആ മഹാനെ വെടിവെച്ച് കൊന്നത് സംഘപരിവാറുകാരനാണ് എന്ന് ചങ്കൂറ്റത്തോടെ നോക്കി പറയാൻ വിദ്യാർത്ഥി സമൂഹം തയ്യാറാകേണ്ട കാലം കൂടിയാണ്. ദൗർഭാഗ്യവശാൽ ക്യാമ്പസുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മളുടെ കലാലയങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പലപ്പോഴും ഒരു വിരൽ എന്നിലേക്ക് ചൂണ്ടി പറയുന്നു. വിദ്യാർത്ഥി സംഘടനകളുടെ അടക്കമുള്ള പരിമിതിയുണ്ട്, പരിമിതികൾ പലതുണ്ട്. പക്ഷേ ആ പരിമിതികൾ വിദ്യാർത്ഥി സംഘടനയുടേത് മാത്രമല്ല, ചരിത്രബോധം നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ള ചോദ്യം നാം ഇവിടെ വീണ്ടും വീണ്ടും ചോദിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാന മൂവ്മെന്റിൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമ്പാദന സമരത്തിന്റെ ഇടങ്ങളിൽ എവിടെയും ഒരു റോളുമില്ലാത്ത ഇന്ന് രാജ്യം ഭരിക്കുന്ന സംഘപരിവാറുകാരൻ ഞങ്ങൾ സൃഷ്ടിച്ചതാണ് ഇന്ത്യയെ എന്ന് പറയുമ്പോ സ്വാതന്ത്ര്യ സമ്പാദന സമരത്തെ ഒറ്റിക്കൊടുത്തവനായിരുന്നു RSS-കാരനെന്നും സ്വാതന്ത്ര്യ സമ്പാദന സമരത്തിൽ ആകെ RSS-കാരന്റെ പങ്ക് ബ്രിട്ടീഷുകാരന്റെ ഷൂ നക്കിയത് മാത്രമാണ് എന്നും നമുക്ക് പറയാൻ പോലും സാധിക്കാതെ പോകുന്നത് എവിടെയോ നമുക്കൊരു ചരിത്രബോധത്തിന്റെ നഷ്ടം നമ്മളെയൊക്കെ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ക്യാമ്പസുകളിലേക്ക് പോയി കുട്ടികളോട് ചോദിച്ചാൽ ഇന്നിന്റെ ക്യാമ്പസിൽ ഇന്ത്യയെ കൊണ്ടുവന്നത് നരേന്ദ്രമോദിയാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയുന്നത് ഈ ചരിത്ര വായന എവിടെയോ നമുക്ക് നഷ്ടമായി എന്നുള്ളത് കൊണ്ടാണ്. ഇതുപോലെ SKSSFന്റെ ഒരു വേദിയിൽ വെച്ച് പറയുമ്പോൾ SKSSFന്റെ നേതാക്കളടങ്ങുന്ന സമൂഹത്തോട് ഞാനടക്കമുള്ള ആളുകൾ ഞങ്ങളോട് പറയുന്നു, നമ്മളുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ചരിത്രബോധമുണ്ടാക്കാനുള്ള നടപടികൾക്ക് നാം നേതൃത്വം കൊടുത്തേ മതിയാകൂ. ഒന്ന്, ചരിത്രബോധമില്ലായ്മ നമ്മളെ വലിയ രീതിയിൽ അലട്ടുന്നുണ്ട്. രണ്ട്, നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യ ഒരു മതരാഷ്ട്രമേ അല്ല. ആ മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള നടപടികളുമായി ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ മുന്നോട്ട് പോകുമ്പോൾ നിരന്തരം അവർ ചോദ്യം ചെയ്യപ്പെടലുകൾക്ക് വിധേയമായി മതിയാവുകയുള്ളൂ. ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്, പക്ഷേ അവർ അതിനെ മുഖം കൊടുക്കുന്നില്ല. ഒരിക്കൽ കൂടി പറയുന്നു, ചോദ്യങ്ങളെ എത്രയെല്ലാം മുഖം തിരിച്ചാലും വർഗീയവാദികൾക്ക് താൽക്കാലിക വിജയമുണ്ടായാലും ആത്യന്തികമായ വിജയം ജനാധിപത്യത്തിൻ്റെതായിരിക്കും, മതേതരത്വത്തിൻ്റെതായിരിക്കും, ഇന്ത്യയുടേതായിരിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു തർക്കവും വേണ്ട. താൽക്കാലികമൊക്കെ ആയിട്ട് അവർക്ക് വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിജയങ്ങളൊക്കെ മാറ്റപ്പെടും. അവിടെയാണ് ഇന്ത്യയുടെ ജനാധിപത്യ മതേതരത്വ ബഹുസ്വര മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് പറയുന്നത്. നേരത്തെ പ്രിയപ്പെട്ട നവാസ് സൂചിപ്പിച്ചു, നമ്മൾക്കൊക്കെ സ്വത്വബോധമുണ്ട്. നമ്മൾക്കൊക്കെ ഓരോ മതവിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ, വിശ്വാസികളായി തുടരുന്ന നിരീശ്വരവാദികളായിരിക്കുന്ന ആളുകൾക്ക് അങ്ങനെ പോകാൻ കഴിയുന്ന ഇടമാണ് നമ്മളുടെ ഈ നാട്. പക്ഷേ വിശ്വാസങ്ങളെയൊക്കെ നിരാകരിക്കണമെന്നും ഒരു വിശ്വാസവും ഈ നാട്ടിൽ ഉണ്ടാകരുത് എന്നുമുള്ള അജണ്ടകളുമായി ആരെങ്കിലും കടന്നു വരുന്നുണ്ടെങ്കിൽ അത്തരം ആളുകളും സംഘപരിവാർ രാഷ്ട്രീയത്തിന് പിന്തുണ കൊടുക്കുന്ന ആളുകളാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൂടി തിരിച്ചറിയാൻ നമ്മൾ തയ്യാറാകണം. നമ്മളുടെ അവകാശമാണ് നമ്മൾക്ക് ഇഷ്ടമുള്ള മതങ്ങളിൽ വിശ്വസിക്കാൻ, ആ മതങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആ വിശ്വാസത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾക്ക് അവകാശങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ ആ വിശ്വാസത്തെ ഹനിക്കാൻ മറ്റ് ചില പേരുകൾ ആളുകൾ വരുമ്പോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കാം. നേരത്തെ നമ്മളെയൊക്കെ സംഘടനാപരമായ ആശയങ്ങൾ മുൻനിർത്തി തന്നെ നമുക്ക് അത്തരം വലിയ പോരാട്ടങ്ങൾക്ക് ആശയ സംവാദത്തിന് നേതൃത്വം കൊടുക്കേണ്ട സമയം കൂടിയാണിത്. അതുകൊണ്ട് വിശ്വാസങ്ങൾ ഉണ്ടാകണം, വിശ്വാസങ്ങളെ മുറുകെ പിടിച്ച് പോകാൻ കഴിയുന്ന തലമുറയുണ്ടാകണം, ചരിത്രബോധമുണ്ടാകണം. നേരത്തെ സൂചിപ്പിച്ചു, ഞാനും നിങ്ങളും നമ്മളും അറിയാതെ നമ്മളുടെ ഇടയിലേക്ക് കടന്നു വരുന്ന ലഹരി എന്ന് പറയുന്ന വലിയ വിപത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നു, വിമർശനാത്മകമായി തന്നെ ഞാൻ പറയാം, നമ്മളൊരു DJ വെച്ച് ഒരു കോളേജിൽ DJ വെച്ചാൽ ആരും പറയണ്ട, കുട്ടികൾ വരി വരിയായി വന്ന് DJ-യിൽ പങ്കെടുക്കുന്ന കാലം. നമ്മളൊരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ വെച്ചാൽ അതിനോട് മുഖം തിരിഞ്ഞ് കുട്ടികൾ പോകുന്ന കാലം. ആലോചിക്കണം. നമ്മൾ മൂല്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മളുടെ ക്യാമ്പസുകളുടെ ചിന്ത എങ്ങോട്ട് പോകുന്നു, ആ ചിന്ത എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ തിരുത്തലുകൾ നമുക്കിടയിൽ ഉണ്ടാകണം. ആ തിരുത്തലുകളെ ഉൾക്കൊണ്ട് ലഹരി എന്ന് പറയുന്ന വിപത്തിനെതിരെയുള്ള പോരാട്ടത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കണം. ഇന്ന് NIT-യിൽ ഇന്ത്യയുടെ ഭൂപടത്തെ കാവി കൊണ്ട് അലങ്കരിച്ചപ്പോ അത് ചോദ്യം ചെയ്ത ഒരു ചെറുപ്പക്കാരനെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് NIT campus പോകുമ്പോ എന്തുകൊണ്ട് നമുക്കതിനോട് പ്രതികരിക്കാൻ നമ്മളുടെ പ്രതികരണങ്ങൾ, ആ പ്രതികരണത്തിന്റെ ശക്തി കുറഞ്ഞു പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മൾക്ക് വിമർശനമുണ്ടാകണം. ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ സഹപ്രവർത്തകരടക്കം നമ്മളുടെ പല സഹപ്രവർത്തകരും NITക്ക് മുമ്പിൽ പ്രതിഷേധവുമായി, ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായി ആ NITക്ക് മുമ്പിലുണ്ട്. ഞാൻ പറയുന്നത് ഇന്ന് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് ചരിത്രബോധമില്ലാത്തൊരു തലമുറയെ ഉണ്ടാക്കാൻ, ചരിത്രത്തിന്റെ അപനിർമ്മിതിക്ക് നേതൃത്വം കൊടുക്കാൻ ഒരു ഭരണകൂടം ശ്രമിക്കുന്ന കെട്ടകാലമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ടാണ് ദേശീയ വിദ്യാഭ്യാസ നയം 2020 ദേശീയ വിദ്യാഭ്യാസ നയം ഇന്ന് ക്യാമ്പസുകളിൽ നടപ്പിലാക്കുമ്പോൾ അത് ഇന്ത്യയുടെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകളിൽ ഊന്നിയല്ല, മറിച്ച് സംഘപരിവാറിന്റെ അജണ്ടകളും ആശയങ്ങളും അടിച്ചേൽപ്പിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ നയമായി 2020 NEP മാറുമ്പോൾ ചോദ്യം ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചോദ്യങ്ങൾ ചോദിക്കാൻ, ചുറ്റുമുള്ള കാര്യങ്ങളെ മനസ്സിലാക്കാൻ, അത്തരം കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ നമ്മളൊക്കെ തയ്യാറാകണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് സൂചിപ്പിക്കുന്നു. ഇന്നത്തെ കാലത്തിന്റെ പ്രത്യേകത എന്താ? AI, artificial ഇന്റലിജൻസിന്റെ കാലമാണ്. AIയും ChatGPTയും കഴിഞ്ഞ് റോബോട്ടിക് സയൻസും കഴിഞ്ഞ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് ടെലിപ്പതിയിലാണ്. ഇന്നലെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാകും അല്ലേ? ഇന്നലെ ഒരു വാർത്ത കണ്ടിരുന്നോ? തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിച്ച് ടെലിപ്പതി യുഗത്തിലേക്ക് കാലം മാറുന്നു എന്നുള്ള വാർത്ത നമ്മൾ കാണുകയാണ്. നമ്മളുടെ മനസ്സിൽ ഇനി എന്തെങ്കിലും വിചാരിച്ചാൽ അത് നമ്മളുടെ ഫോണിൽ, കമ്പ്യൂട്ടറിൽ കാണാം. അതിന്റെ പരീക്ഷണങ്ങൾ നടന്നു. ശതകോടീശ്വരനായിട്ടുള്ള ഇലോൺ മസ്ക് കഴിഞ്ഞ ദിവസം അത് പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ ന്യൂറോ കമ്പനി ഇതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുമ്പോട്ട് പോയി പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതായത് നമ്മളുടെ തലച്ചോറുകളിലടക്കം ഇനി ചിപ്പ് ഘടിപ്പിക്കുന്ന രീതിയിലേക്ക് കാലം മാറുമ്പോ ആ കാലത്തിന്റെ മാറ്റങ്ങൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഞാൻ പറഞ്ഞു നേരത്തെ, ക്ഷമിക്കണം, നേരത്തെ ഇത് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിന്റെ ചുറ്റുപാടിൽ സംസാരിക്കുമ്പം കൂടി കാലത്ത് ലോകത്തൊരുപാട് മാറ്റങ്ങൾ വരുമ്പോ എന്തുകൊണ്ടോ നമുക്കൊന്നും ക്യാമ്പസുകളിലെ അരാജകത്വത്തെക്കുറിച്ച് മാത്രം സംസാരിക്കാനേ നേരമുള്ളൂ. നമ്മളുടെ കലാലയങ്ങളിൽ വേണ്ട മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ സാധിക്കാതെ പോകുന്നു. ആ മാറ്റങ്ങൾക്ക് സംസാരിക്കാനുള്ള വേദിയായി നമ്മളുടെ വേദികൾ മാറണം. അരാജകത്വം നമ്മളുടെ ക്യാമ്പസിൽ അക്രമം അരങ്ങു വാഴുന്നുണ്ടെങ്കിൽ തിരുത്തേണ്ട കാര്യങ്ങളാണ്. നമ്മളടക്കമുള്ള ആളുകൾ ഇരുന്ന് അത്തരം കാര്യങ്ങൾക്ക് നടപടി സ്വീകരിക്കണം. മറുഭാഗത്ത് ലഹരി എന്ന് പറയുന്ന അതിവിപത്ത് ക്യാമ്പസുകളിലേക്ക് കടന്നു വരുമ്പോൾ അതിനെതിരെയുള്ള പോരാട്ടം തുടരുക മാത്രമല്ല, ആ ലഹരി എന്ന വിപത്തിനെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കണം. അരാഷ്ട്രീയവാദം ക്യാമ്പസുകളിൽ അരങ്ങ് തകർക്കുമ്പോൾ ആ അരാഷ്ട്രീയവാദം ലഹരിയുടെയും വർഗീയ സംഘടനകളുടെ കടന്നുവരവിനും പാത്രമാകുമ്പോൾ അത്തരം സാഹചര്യങ്ങളെ തിരുത്താൻ നമ്മൾ തയ്യാറാകണം. അതിന്റെ കൂടെ ഇപ്പോഴും വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാത്ത, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഏറ്റെടുക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് ദൗർഭാഗ്യവശാൽ നമ്മളുടെ ചെറുപ്പക്കാർ നാട് വിട്ടു പോകേണ്ടി വരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കാതലായ മാറ്റങ്ങൾ നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകേണ്ട സമയമാണ്. പുതിയ കാലത്ത് അത്തരം ചിന്തകൾക്ക് കൂടി നമുക്ക് നേതൃത്വം കൊടുക്കേണ്ടതുണ്ട് എന്ന് സാന്ദർഭികവശാൽ പറഞ്ഞു വെച്ചുകൊണ്ട് ഈ പരിപാടിയിൽ സമയത്തിന്റെ കുറവ് കൊണ്ട് മാത്രം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്തായാലും ഇതൊരു തുടക്കമാകട്ടെ. ഇനിയും ഒരുപാട് വേദികളിൽ നമുക്ക് ഇത്തരം ചർച്ചകളിലൂടെ സമൂഹത്തിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് പുതിയ കാലത്തിന്റെ ആവശ്യകതയനുസരിച്ചുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാം. അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി വീണ്ടും പറയുന്നു, ലഹരി എന്ന് പറയുന്ന വിപത്തിനെ മാറ്റി നിർത്താൻ ഈ സമൂഹം ഒന്നടങ്കം പ്രയത്നിച്ചാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ഇല്ല എങ്കിൽ ഞാനും നിങ്ങളും അടങ്ങുന്ന എൻ്റെ മുൻപിലിരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും ആൽഫ ജനറേഷന്റെ പ്രതിനിധികളാണ്. നമ്മളുടെ തലമുറ നമ്മൾ ഒന്നിച്ച് നാടൊന്നിച്ച് ലഹരിക്കെതിരെ പോരാടിയിട്ടില്ലെങ്കിൽ, നാം ഒന്നിച്ച് സംഘപരിവാറിന്റെ ചരിത്രത്തിന്റെ അപനിർമ്മിതിക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ അതിനെതിരെ പോരാടാൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ വലിയ നഷ്ടങ്ങൾ നമ്മളെ തേടിയെത്തും. അതുകൊണ്ട് നഷ്ടങ്ങളല്ല, സംഘപരിവാറിന്റെ ചരിത്രത്തെ അപനിർമ്മിതിക്ക് വിധേയമാക്കുന്ന സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ, നമ്മളുടെ കലാലയങ്ങളിലേക്ക് വരുന്ന ഇത്തരം അരാജകത്വങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് ഒരുമിച്ച് ഒരുമയായി ഒരു മനസ്സോടെ മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞ് SKSSFന്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് 35ാമത് സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്ന് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.